Cable TV operators association Koothuparamba മേഖലാ സമ്മേളനം കൂത്തുപറമ്പ് വിന്റേജ് റെസിഡൻസിയിൽ നടന്നു. കെസിസിഎൽ ചെയർമാനും സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായ കെ ഗോവിന്ദൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലായി നടക്കാനിരിക്കുന്ന സിഒഎ ജില്ലാ, സംസ്ഥാന സമ്മേളനങ്ങൾക്ക് മുന്നോടിയായുള്ള കൂത്തുപറമ്പ് മേഖലാ സമ്മേളനമാണ് കൂത്തുപറമ്പ് വിന്റേജ് റെസിഡൻസിയിൽ നടന്നത്. മേഖലാ പ്രസിഡന്റ് കെ രാജേഷ് പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്.
സിഒഎ സിന്ദാബാദ്! പറക്കു പതാകെ, പറക്കു പതാകെ! സിഒഎ സിന്ദാബാദ്! ജനുവരി 7 സിന്ദാബാദ്!
സമ്മേളനം കെസിസിഎൽ ചെയർമാനും സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായ കെ ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഈ സമ്മേളനങ്ങൾ എന്ന് പറയുന്നത് കേവലമായ ഒരു ആഭ്യന്തര പ്രവർത്തനം മാത്രമല്ല, ഇന്റേണലായിട്ടുള്ള വിലയിരുത്തലും അതിൽ നിന്ന് റിഫ്രഷ് ചെയ്യലും മാത്രമല്ല, സൊസൈറ്റിയിൽ അതിന്റെ പ്രാധാന്യം എന്താണെന്ന്, സമൂഹത്തിൽ അതിന്റെ പ്രാധാന്യം എന്താണെന്ന് പൊതുജനങ്ങളെ, പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുന്ന ഒരു വലിയ പ്രവർത്തനം, പ്രക്രിയ കൂടിയാണ്. കേരള വിഷൻ സിഒഎ എന്ന് പറയുന്ന പ്രസ്ഥാനം അംഗസംഖ്യയിൽ നമ്മുടെ രാജ്യത്തുള്ള, നമ്മുടെ സംസ്ഥാനത്തുള്ള ആയിരക്കണക്കിന്, ലക്ഷക്കണക്കിന് സംഘടനകളുടെ കൂട്ടത്തിൽ വളരെ ചെറിയൊരു സംഘടനയാണ് അംഗസംഖ്യയുടെ കാര്യത്തിൽ.
മേഖലാ പ്രസിഡന്റ് കെ രാജേഷ് അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി എം വി പ്രശാന്ത് മേഖലാ റിപ്പോർട്ടും എൻ പൗത്രൻ സാമ്പത്തിക റിപ്പോർട്ടും എൻ ബിജോയ് ഓഡിറ്റ് റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ് സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. എം ഹരീഷ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. കേരള vision news MD Prijesh Achandi, KCCL executive director Anil Mangalath, COA ജില്ലാ പ്രസിഡന്റ് പി ശശികുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ സജീവ് കുമാർ, വി ജയകൃഷ്ണൻ, എൻ കെ ദിനേശൻ, ജില്ലാ ട്രഷറർ എ വി ശശികുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ സി സുരേന്ദ്രൻ, പി കെ ദേവാനന്ദ്, ജില്ലാ joint secretary Manoj Kumar, Kannur vision pdic MD M Vineesh Kumar, KTS MD Vinayakumar, P V Rijesh എന്നിവർ സംസാരിച്ചു. ഫെബ്രുവരി 13, 14 തീയതികളിൽ കൂത്തുപറമ്പിൽ വെച്ചാണ് സിഒഎ കണ്ണൂർ ജില്ലാ സമ്മേളനം നടക്കുക. സംസ്ഥാന സമ്മേളനം മാർച്ച് 28, 29, 30 തീയതികളിൽ തിരൂരിൽ നടക്കും. News bureau, Koothuparamba.